നമസ്കാരം. വർഷങ്ങൾക്ക് മുൻപ് ബൾഗേറിയയിൽ ജീവിച്ചിരുന്ന അന്ധയായ ബാബ വംഗയുടെ പ്രവചനങ്ങൾ ലോകത്തിന് പരിചിതമാണ്. യുദ്ധങ്ങളും ലോകാവസാനവും അടക്കം പ്രവചിച്ചിട്ടുള്ള ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ അവരുടെ മരണത്തിന് വർഷങ്ങൾക്ക് ശേഷവും പുറത്തു വരുന്നുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ അവർ നടത്തിയ പ്രവചനങ്ങൾ അവരുടെ സഹപ്രവർത്തകരെല്ലാം തന്നെ എഴുതി വെച്ചതായാണ് പറയപ്പെടുന്നത്. ബൾഗേറിയയിലെ ബാബ വംഗ മരിച്ചുപോയെങ്കിലും ജപ്പാനിലുണ്ട് ഒരു പുതിയ baba vanga എന്നറിയപ്പെടുന്ന റിയോ താത്സുകി. ബാബ വാങ്കയെ പോലെ തന്നെ ഞെട്ടിക്കുന്ന പ്രവചനങ്ങളാണ് ഈ പുതിയ പ്രവാചകയും നടത്തിയിരിക്കുന്നത്. അതിൽ പലതും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സംഭവിക്കാൻ പോകുവാണെന്ന മുന്നറിയിപ്പും ഇവർ പറയുന്നു. റിയോയുടെ ഏറ്റവും പുതിയ പ്രവചനം ഈ വർഷം ജപ്പാനിൽ അതിശക്തമായ സുനാമി ഉണ്ടാകും എന്നതാണ്. ജൂലൈ അഞ്ചിന് വലിയ ദുരന്തം സംഭവിക്കുമെന്ന് റിയോ പറയുന്നു. ഈ പ്രവചനം ജപ്പാനിലെ ടൂറിസം രംഗത്തെ പിടിച്ചുലച്ചിരിക്കുകയാണ്. സുനാമി പേടിച്ച കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി പേരാണ് ജപ്പാനിലേക്കുള്ള യാത്ര വേണ്ട എന്ന് വെച്ചിരിക്കുന്നത്. റിയോയുടെ പ്രവചനത്തിന് പിന്നാലെ ജപ്പാനിലേക്കുള്ള വിമാനയാത്രാ ബുക്കിംഗിൽ എൺപത്തിമൂന്ന് ശതമാനം ഇടിവ് വന്നതായാണ് കണക്ക്. ബ്ലൂംബർഗ് ഇന്റലിജൻസിന്റെ കണക്കുകൾ പ്രകാരം ഹോങ്കോങ്ങിൽ നിന്ന് ജപ്പാനിലേക്കുള്ള വിമാനയാത്രാ ബുക്കിംഗിൽ വർഷാവർഷം അൻപത് ശതമാനം ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജൂൺ അവസാനത്തിനും ജൂലൈ തുടക്കത്തിനും ഇടയിലുള്ള ബുക്കിംഗിലാകട്ടെ എൺപത്തിമൂന്ന് ശതമാനം ഇടിവും വന്നിട്ടുണ്ട്. ഏപ്രിൽ മെയ് അവധിക്കാലത്ത് ജപ്പാനിലേക്കുള്ള ബുക്കിംഗിൽ അൻപത് ശതമാനം കുറവ് വന്നിട്ടുണ്ട് എന്ന് ഹോങ്കോങ്ങിലെ ട്രാവൽ ഏജൻസി വ്യക്തമാക്കുന്നുണ്ട്. സുനാമി പ്രവചനം കാരണം പലരും യാത്ര ക്യാൻസൽ ചെയ്യുകയോ അല്ലെങ്കിൽ നീട്ടിവെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പുതിയ ബാബാ വാങ്കയുടെ പ്രവചനങ്ങൾക്ക് യാതൊരു ശാസ്ത്രീയ അടിത്തറയും ഇല്ല എന്നും വലിയൊരു ശതമാനം ആളുകൾ ഈ പ്രവചനങ്ങൾ സംഭവിക്കുമെന്ന് ഭയക്കുന്നതായുമാണ് ഇതിനെ വിമർശിക്കുന്നവർ പറയുന്നത്. ഇതിന് കാരണം ഇവർ നേരത്തെ നടത്തിയ ചില പ്രവചനങ്ങൾ ഫലിച്ചിട്ടുണ്ടോ എന്നത് മാത്രമാണെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ തൊഹോക്കു ഭൂമികുലുക്കവും അതുപോലെ തന്നെ സുനാമിയും റിയോ പ്രവചിച്ചതാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ ദുരന്തത്തിൽ പതിനെട്ടായിരം പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. മാത്രമല്ല, അതിനോട് ചേർന്ന ഫുകുഷിമ ദൈച്ചി ന്യൂക്ലിയർ ദുരന്തവും കൂടി ജപ്പാന് നേരിടേണ്ടി വന്നു. അതേസമയം ജപ്പാൻ അധികൃതർ റിയോ താസുഗിയുടെ പ്രവചനങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം പ്രവചനങ്ങളെ വിശ്വാസത്തിലെടുക്കരുത് എന്നാണ് സർക്കാർ ജനങ്ങളോട് ആവശ്യപ്പെടുന്നത്. അശാസ്ത്രീയമായ ഇത്തരം കാര്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നതിലൂടെ ജപ്പാനിലെ വിനോദസഞ്ചാര മേഖല പ്രതിസന്ധിയിലാകുന്നത് ഒരു ഗുരുതര പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ആശങ്കപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല.
ജപ്പാനിൽ നിന്ന് ആരും നാട് വിട്ടോടുന്നില്ല, ആളുകൾ ഇത്തരം അഭ്യൂഹങ്ങൾ തള്ളിക്കളഞ്ഞ ജപ്പാനിലേക്ക് എത്തുമെന്നാണ് കരുതുന്നത് എന്ന് മിയാഗി ഗവർണർ യോഷിഹിരോ മുറായി പ്രതികരിച്ചു. അതേസമയം രാജ്യത്ത് ഭൂകമ്പ സാധ്യത ഉള്ളതായി ഏപ്രിലിൽ സർക്കാരിന്റെ ഒരു ടാസ്ക് ഫോഴ്സ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. പസഫിക് തീരത്ത് വൻ ഭൂകമ്പമുണ്ടായാൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം മരണങ്ങൾ വരെ സംഭവിക്കാം എന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. അതേസമയം തന്റെ പ്രവചനങ്ങൾ അത്ര ഗൗരവത്തോടെ കാണേണ്ടതില്ല എന്നാണ് റിയോ താത്സുകിയും പറയുന്നത്. റിയോ മുൻപ് നടത്തിയ ചില പ്രവചനങ്ങളാണ് ഇതിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ നോക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കോംബോ ഭൂകമ്പം ആണ് ഇതിലുള്ളത്. രണ്ടാമതായി രണ്ടായിരത്തി പതിനൊന്നിലെ തൊഹോക്കു ഭൂകമ്പവും സുനാമിയും. മൂന്നാമതുള്ളത് കോവിഡ് പത്തൊൻപത് മഹാമാരി. The future I so എന്ന പുസ്തകത്തിലാണ് ഒരു വൈറസ് മഹാമാരി രണ്ടായിരത്തി ഇരുപതിൽ ഉണ്ടാകുമെന്ന് ഇവർ പറഞ്ഞിരിക്കുന്നത്. നാലാമത്തെ പ്രവചനമായി പറയുന്നത് ഫ്രെഡി മെർക്കുറിയുടെ മരണമാണ്. എന്തായാലും ഈ വാദങ്ങൾ തള്ളിക്കളയുകയാണ് ഇപ്പോൾ ജപ്പാനിലെ അധികൃതർ.